ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു ചിക്കൻ കസൂസി എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ടാക്കുന്നത് ഒമാനി ഡിഷാണ്. നല്ല ചൂട് പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ഒപ്പം കഴിക്കാൻ പറ്റുന്ന, ഇല്ലെങ്കിൽ ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ്. കൊച്ചു കുട്ടികൾക്ക് വരെ കഴിക്കാൻ പറ്റും. ഓവർ സ്പൈസി ആയിട്ടുള്ള സാധനമല്ല. ഒമാനി ഡിഷ് ആയതുകൊണ്ട് തന്നെ ഓവർ സ്പൈസി അല്ല, നല്ലൊരു മധുരവും അതിനനുസരിച്ച് എരിവും കൂടെ ഉള്ള ഒരു ഡിഷാണ്. അപ്പോൾ നമുക്കൊന്ന് ചിക്കൻ കസൂസിയിലേക്ക് പോകാം.
കസൂസിക്ക് ആവശ്യമായ സാധനങ്ങളെന്ന് പറഞ്ഞാൽ 4 ഇടത്തരം വലിപ്പമുള്ള സവാള, 2 ഉണ്ട വെളുത്തുള്ളി, ഒരു 4 ക്യാപ്സിക്കം, 3 തക്കാളി, എരിവില്ലാത്ത പച്ചമുളക് കേട്ടത്, ചെറിയൊരു എരിവുള്ളൂ. അങ്ങനെ ഒരു 6 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കാണാം.
അപ്പോൾ നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് കഴുകി റെഡിയാക്കി വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ കൂടി ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കുന്നതാണ് കാണുന്നത്. ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് കുരുകുരാന്ന് അരിഞ്ഞാണ് എടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുന്ന രീതിയിൽ തന്നെയാണ് കുനുകുനാന്ന് അരിഞ്ഞാണ് എടുക്കുന്നത്. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് 2.5 കിലോ വരുന്ന ഒരു ഫുള്ള് കോഴി ചിക്കനാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ പച്ചമുളക് കട്ട് ചെയ്യുമ്പോൾ പച്ചമുളക് കോണിച്ച് ഒരല്പം നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ചെറുതായിട്ട് വട്ടം അരിഞ്ഞിട്ടാലും മതി, പക്ഷേ വട്ടം അരിഞ്ഞിട്ടെല്ലാം അത് കാണാനൊരു ഷോ ഉണ്ടാവില്ല. ഇതിങ്ങനെ നീളത്തിൽ കിടക്കുന്ന ഒരു ഷോയ്ക്ക് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അരിയുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ക്യാപ്സിക്കവും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ക്യാപ്സിക്കം നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള അരിയും പരിപ്പും അതിൻ്റെ തണ്ടും എല്ലാം കളഞ്ഞതിന് ശേഷം നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഓവർ കനം കുറയ്ക്കുന്നില്ല, അത്യാവശ്യം ചെറിയൊരു കനത്തിന് തന്നെ നമ്മൾ നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്.
നമ്മളിപ്പോൾ അങ്ങനെ കസൂസിക്ക് ആവശ്യമായ സവാളയും ക്യാപ്സിക്കവും നീളത്തിൽ സ്ലൈസ് ചെയ്ത് വച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ നീളത്തിൽ അരിഞ്ഞ് റെഡിയാക്കി വെച്ച സവാളയും ക്യാപ്സിക്കവുമാണ് ഇരിക്കുന്നത്.
എടുത്ത തക്കാളി ഇതേപോലെ ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ തക്കാളി, ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളി ചെറിയ സ്ക്വയർ ക്യൂബായിട്ടാണ് വെട്ടിയെടുത്തേക്കുന്നത്.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ബോയിൽ ചെയ്ത ചിക്കൻ അത് വെന്ത് കഴിഞ്ഞ് ഒന്ന് സ്ട്രെയിനറിലേക്ക് ഊറ്റി വെച്ച് അതൊന്ന് തണുത്തതിന് ശേഷം അടുത്ത പരിപാടിയിലേക്ക്.
അപ്പോൾ അത്യാവശ്യം വേണ്ട വെജിറ്റബിളും കാര്യങ്ങളെല്ലാം നമ്മൾ വെട്ടി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചിക്കൻ വെന്തോന്ന് നോക്കുകയാണ്. ഏകദേശം ഒരു 15-16 മിനിറ്റോട് കൂടി നമ്മുടെ ചിക്കൻ നന്നായിട്ട് ബോയിലായി കിട്ടി. തൂക്കം കുറഞ്ഞ കോഴിയായിരുന്നതുകൊണ്ട് തന്നെ വേവും കുറവാണ്. അധികം മൂക്കാത്ത കോഴിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടി. നമ്മളത് സ്റ്റെയിനറിലേക്ക് ഒഴിച്ച് അതിൻ്റെ വെള്ളം വാഴ്ത്താൻ വേണ്ടി വയ്ക്കുകയാണ്. അതിൻ്റെ വെള്ളം ഒന്ന് പോയി ചൂടാറി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കത് എല്ലില്ലാതെ ബോൺലെസ് ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തുകൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ നുള്ളിപ്പറിച്ച് എടുക്കാൻ പറ്റുന്നുണ്ട്.
എൻ്റെ കയ്യിൽ കിടക്കുന്ന വാച്ച് കഴിഞ്ഞ ഫാദേഴ്സ് ഡേക്ക് വളരെ അൺഎക്സ്പെക്റ്റഡായിട്ട് വളരെ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ വാപ്പച്ചി എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നൊരു വാച്ചാണത്.
ഫൈനലി നമ്മുടെ ചിക്കൻ എല്ലാം വെന്ത് പൊരിച്ച് നമുക്കൊരു കടായി
അപ്പോൾ നമ്മുടെ ഒരു കഷ്ണം പോലും എല്ലോ തരിയോ ഒന്നുമില്ലാതെ നമ്മുടെ ചിക്കൻ 2.5 കിലോ വരുന്ന ഒരു ചിക്കൻ ഫുള്ള് നമ്മൾ പിച്ചിപ്പറിച്ച് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്.
എല്ലാം.
അതിൻ്റെ വേസ്റ്റാണ് ആ മാറ്റി വെച്ചേക്കുന്നത്. അത് നമുക്ക് ആവശ്യമില്ല. അത് വലിയതിലേക്ക് വേസ്റ്റ് ബോക്സിലേക്ക് തന്നെ ഇടാനുള്ളതാണ്. അപ്പോൾ നമ്മൾ കടായി അടുപ്പത്ത് വെച്ചു. കടായി അടുപ്പത്ത് വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ചു. ഇതെന്നടാ എണ്ണയ്ക്ക് മഞ്ഞ കളർന്ന് ചിന്തിക്കേണ്ട. ഉച്ചയ്ക്ക് ഞാൻ ചിക്കൻ പൊരിച്ചതിൻ്റെ ബാക്കി എണ്ണ ഇരുന്ന് അതിനകത്തേക്ക് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. എണ്ണ ചൂടായി വന്നപ്പോൾ നമ്മൾ അതിനകത്തേക്ക് കുറച്ച് പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുത്തത്. പെരിഞ്ജീരകം ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും നമ്മളതിലേക്ക് ആവശ്യമായി അരിഞ്ഞു വച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വച്ചിരുന്ന സവാള ഇട്ട് കൊടുക്കുകയാണ്. സവാള നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി മാറ്റി വെച്ചു. അതൊന്ന് വാടി വന്നാൽ മതി. ഒരുപാട് ഉടയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു. ക്യാപ്സിക്കം സവാളയും കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതൊന്നും ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകരുത്. നമ്മൾ ഈ ചിക്കനിട്ട് മിക്സ് ചെയ്ത് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം. ആ രീതിക്കാണ്, ഓവറായിട്ട് വേവരുത്. തക്കാളിയും കൂടെ കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് ആവശ്യമായ മസാലകൾ ചേർക്കുകയാണ്. അപ്പോൾ തക്കാളിയും പച്ചമുളകും എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. വാടി വന്നതിന് ശേഷം നമ്മളിതിനകത്തേക്ക് മസാലപ്പൊടി ചേർക്കുകയാണ്. നമ്മൾ കളറിന് വേണ്ടി ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. സാധാരണ രീതിയിൽ നമ്മൾ പുറത്തൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ അതിനകത്തേക്ക് ചേർക്കുന്ന ഫുഡ് കളറുകളാണ്. നമ്മൾ ഫുഡ് കളർ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് കളർ കിട്ടുന്നതിനാവശ്യമായ 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു. അതോടൊപ്പം തന്നെ 1 സ്പൂൺ ചിക്കൻ മസാല ചേർത്തു. ഒരു സ്പൂൺ ഗരം മസാല ചേർത്തു. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തു. അത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അതിനകത്തേക്ക് കുറച്ച് ടൊമാറ്റോ സോസും ചില്ലി സോസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും നമ്മളൊരു ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മളിനി ചിക്കൻ ഇടാൻ പോകുന്നത്. നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും ക്യാപ്സിക്കം ഒന്നും ശരിക്കും വെന്ത് ഉടഞ്ഞിട്ടില്ല. അങ്ങനെ ഉടയരുത്. ചിക്കൻ്റെ കൂടെ കിടന്നൊന്ന് വെന്ത് കിട്ടണം. എങ്കിലാണ് അതൊരു കടിക്കുമ്പോൾ ഒരു അതിൻ്റേതൊരു ടേസ്റ്റും കൂടെ കിട്ടുള്ളൂ. അവസാനം നമ്മൾ ചിക്കനും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുകയാണ്.
ഇത് നമുക്ക് കൊച്ചു കുട്ടികൾക്ക് വരും ധൈര്യമായിട്ട് കൊടുക്കാം. നമ്മൾ ഒരുപാട് എരിവ് ഒന്നും ചേർക്കുന്നില്ല. നമുക്ക് കേരള സ്റ്റൈലിലേക്ക് വേണം സ്പൈസ് കുറച്ചും കൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എരിവുള്ള പച്ചമുളക് തന്നെ ചേർക്കാവുന്നതാണ്. അവസാനം നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി റെഡിയാക്കി വച്ചു. നമ്മുടെ ചിക്കൻ കസൂസി ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. നമുക്ക് ഇത് പൊറോട്ടയുടെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ ഇനി അതുമല്ല ബ്രെഡിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. കൊച്ചു കുട്ടികൾക്ക് വരും വളരെ ധൈര്യമായിട്ട് തന്നെ കൊടുക്കാം. ഒരിക്കലും ഇതിനകത്ത് എല്ലോ എല്ലിൻ്റെ പൊടിയോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് കുട്ടികൾക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. ഈ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി നിങ്ങൾ ചാനലിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതാണ് ഒമാനി ഡിഷായ ചിക്കൻ കസൂസി. നമ്മുടെ നാട്ടിൻപുറം സ്റ്റൈലിൽ ചെയ്തപ്പോൾ ഇതിനകത്ത് ഫുഡ് കളർ ചേർക്കാത്തതുകൊണ്ട് ചെറിയൊരു യെല്ലോ കളറായിട്ടാണ് ഇരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത് റെഡിഷ് കളറായിരിക്കും. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ video. Thanks for watching. This is Saneer Parappadam. Thank you very much.